ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ സാരിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായാലും കമൻറ്റ് ഇടണം എല്ലാവരും. അപ്പോൾ ഇന്ന് സാരി വരാൻ കാരണമുണ്ട്. ഞാൻ ഇന്നെൻ്റെ പേരക്കുട്ടീൻ്റെ ഒരു ഗ്രാൻഡ് പേരൻസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു അവരുടെ സ്കൂളിൽ. അപ്പോൾ അതിന് പോയിട്ട് ഇതാ വന്ന് കയറിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുമായിട്ട് അത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഭയങ്കര ഹാപ്പിയായി ഞാൻ. അതുപോലെ ഒരുപാട് ഇതുപോലെ വല്യമ്മമാരും വല്യപ്പന്മാരും വന്നിട്ടുണ്ട്. അവർ പാരൻസും വന്നിട്ടുണ്ട് കേട്ടോ കുട്ടികളെ. അതുപോലെ അവർ താത്തമാരും അവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്കായിരുന്നു മെയിൻ അതിൽ കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് കളികളും ചിരികളും കുറച്ച് ക്വസ്റ്റ്യൻ എന്താണ് ക്വിസ് മത്സരവും ഒക്കെ ഉണ്ടായിരുന്നു. അടിപൊളി സംഭവം, സൂപ്പറായി. ഉച്ചയ്ക്കാണ് ഫുഡ് കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ മോളും പിന്നെ അവിടുന്ന് പിന്നെ മോളെ അമ്മായിയമ്മയും ഉണ്ടായിരുന്നു, പിന്നെ ഇളച്ചിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഫാമിലിയായിട്ട് അങ്ങനെയാണ് വന്നു. ഞാൻ ഇവിടുന്ന് ഒറ്റയ്ക്കല്ല. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഞാനും പോയിട്ടോ. അത് ഇതിൻ്റെ ബാഡ്ജാണ് കേട്ടോ അവിടുത്തെ സ്കൂളത്തെ. അപ്പോൾ ഫോട്ടോസ് എടുക്കലും പിന്നെ എന്താ പറയുക ഗിഫ്റ്റ് കൊടുക്കലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ മൊത്തത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ്. നമ്മളെ ജീവിതത്തിൽ ഇത്രയും കാലത്തിൽ നമുക്ക് അനുഭവിക്കാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് ഇത് കിട്ടിയത്. കാരണം ഇന്ന് അണുകുടുംബമാണല്ലോ എല്ലായിടത്തും ഉള്ളത്. അപ്പോൾ അവർക്ക് ഇപ്പോൾ വല്യമ്മമാരെ വല്യപ്പന്മാരൊക്കെ ആയിട്ട് ചിലപ്പം അവരൊക്കെ വേറെ ആയിരിക്കും, ഇവരെ കുട്ടികളൊക്കെ പാരൻസിൻ്റെ കൂടെ വേറെ താമസമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഇതുണ്ടാവും. അതിനെ ഒരു എന്താ പറയുക ഒരു കൂട്ടി യോജിപ്പിക്കുന്ന തന്നെ ഒരു ദിവസം കൊണ്ടൊന്നും ആവില്ല. എങ്കിലും അത് മക്കൾക്ക് ആ ഒരു അടുപ്പം, ആ ഒരു അവരായിട്ടുള്ള ഒരു കളിയും ചിരിയും ഒക്കെ ഒരു ഭയങ്കരമായിട്ടുള്ള കുട്ടികളും നല്ല എൻജോയ് ചെയ്ത്. പിന്നെ ഉമ്മമാരൊക്കെ പാരൻസിനെ കൊണ്ട് വീട്ടിൽ നിന്നൊക്കെ സ്നാക്സുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഇവരെയൊക്കെ. അപ്പം അതും പിന്നെ ചായ, വൈകുന്നേരത്തെ ചായയും സ്നാക്സുകളൊക്കെ എല്ലാവരും കൈകൊണ്ട് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു. നാടൻ പലഹാരങ്ങളെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ട് അതെല്ലാം കഴിച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മളെ കാലത്ത് നമ്മളെ കുട്ടികളുടെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കത് ഒരു പിന്നെ ഇങ്ങനെയൊക്കെയുള്ളതൊന്നും ആവശ്യമില്ലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അതിപ്പോൾ ഞങ്ങളെ കൊണ്ട് ചോദിച്ചിരുന്നു, ഞങ്ങളോട് ചോദിച്ചിരുന്നു, നിങ്ങൾക്കൊക്കെ നിങ്ങളെ പേരൻസിൻ്റെ നിങ്ങളെ വല്യമ്മമാരെ കാലത്ത് നിങ്ങൾക്കൊക്കെ എന്തായിരുന്നു അതിൻ്റെ അനുഭവങ്ങളെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ അനുഭവങ്ങൾ പങ്കുവച്ചിരുന്നു. അപ്പം ഞാനും പറഞ്ഞിരുന്നു, എനിക്ക് പറയാൻ ഒരുപാടുണ്ട്. എൻ്റെ വളരെ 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 എനിക്ക് മിസ് ചെയ്ത കാലമാണ്. ഇപ്പോഴും ചങ്ക് പെടയാണ്. അത്രയും നല്ലൊരു കാലം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല, ഉണ്ടായിട്ടുമില്ല. അത്രയും നല്ല കാലമായിരുന്നു. മൂന്ന് വല്യമ്മമാർക്ക് ഒരേ ഒരു പേരക്കുട്ടി, ആദ്യത്തെ കുട്ടിയായിട്ട് ഞാൻ ജനിച്ച്. പിന്നെ എൻ്റെ ആയുസ്സിലുള്ള എല്ലാ സ്നേഹവും അവർ തന്നു. മൂന്നാളും അത്രയും മത്സരിച്ചിട്ടായിരുന്നു നോക്കിയിരുന്നത്. എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ ഞാൻ എപ്പോഴും അങ്ങനെയാണ്. എന്തെങ്കിലും ഒന്ന് അങ്ങനെയുള്ള ഒന്ന് ഇമോഷണലായിട്ടുള്ള കാര്യം പറയുമ്പോൾ അപ്പം കണ്ണിന് കണ്ണീര് വരും. എനിക്കേട്ട പറയാനും പറ്റില്ല, ചങ്ക് നിറയെ സങ്കടം ഉണ്ടാവും. അങ്ങനെ ഒരു സാധനം ഞാൻ അതെന്താന്ന് പറയാന്ന് വെച്ചാൽ എൻ്റെ വല്യമ്മമാരെ കഥ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, മുല്ലപ്പൂവിൻ്റെ വലിയൊരു തോട്ടം തന്നെ ഉണ്ടായിരുന്നു. വലിയൊരു മരം തന്നെ മുല്ലപ്പൂവിൻ്റെ, വെച്ചാൽ ചക്കമുല്ല അരിമുല്ല ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിറയെ നല്ല പൂവ് കായ്ക്കുമായിരുന്നു. എല്ലാവരും നുള്ളി കൊണ്ടുപോകലാണെന്ന് വിൽക്കലും താക്കണ പരിപാടി ഒന്നുമില്ലല്ലോ. കാട് പോലെ വലിയ അതിൻ്റെ താഴെ മുല്ല കൊണ്ട് തന്നെ വള്ളി ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ പാട്ടിൽ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ആ മുല്ലവള്ളി തന്നെയാണ് ഞാൻ ആടി കളിച്ചിരുന്നത്. മൊത്തം തണൽ പോലെ പന്തൽ പോലെയാണ്. അതിൻ്റെ അടിയിൽ നല്ല വണ്ണമുള്ള വള്ളികൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കും. അതിൽ തന്നെ ഞങ്ങൾ ആടി കളിക്കല്. അപ്പോൾ അത് നിറയെ പൂവ് നുള്ളിയാലും നുള്ളിയാലും നമുക്ക് കിട്ടില്ല, ഒളിഞ്ഞിരിക്കലായിരിക്കും ഓരോ ഇലൻ്റെ അടിയിലൊക്കെ. നല്ല സ്മെല്ലാണ് പരിസരമൊക്കെ. അതുകൊണ്ട് എൻ്റെ രണ്ട് വല്യമ്മമാരും പൂക്കളെ കൊണ്ട് ഒരു തണ്ട് പോലെ, പൂത്തണ്ട് എന്നൊക്കെ പറയും, അത് ഒരു റിങ് പോലെ ഉണ്ടാവും, മെലിഞ്ഞിട്ട് ഒരു വെള്ളിൻ്റെ ഒരിത്. അതിൽ നിറയെ പൂ ഇങ്ങനെ കോർത്ത് തരും. തണ്ടോട് കോർത്തിട്ട് ഇങ്ങനെ നിറച്ചുണ്ടാവും. അന്ന് ഇപ്പോൾ ചിലപ്പോൾ ആദിവാസികളൊക്കെ സിനിമയിലൊക്കെ ഇങ്ങനെ കാട്ടുന്നത് കാണാം. അങ്ങനെ പിന്നെ ഓലൻ്റെ നാരെടുത്തിട്ട് അതിൽ നിറയെ മുല്ലപ്പൂ, വിരിയാത്ത പൂ, വിരിയാനാവുന്ന പൂവ് മൊട്ട് മൊത്തം ഇതാക്കിയിട്ട് കോർത്തിട്ട് കഴുത്തിലിട്ട് തരും. പിന്നെ വലുതായിട്ടും ഇങ്ങനെ ഇട്ട് തരും. എന്നിട്ട് ഒരു രാജകുമാരിൻ്റെ ഒരു രണ്ട് ഭാഗത്തും മുടി മുടഞ്ഞിട്ട് മുടി നിറയെ ഇത് ചൂടിത്തരും. പിന്നെ അത് മാത്രമൊന്നല്ല കേട്ടോ, തിന്നുന്ന കാര്യത്തിലും അങ്ങനെ തന്നെ. രണ്ട് വല്യമ്മമാരും മത്സരിച്ച് ഇവിടെ ചെയ്യും. അത് ഉമ്മാൻ്റെ വീട്ടിൽ, ഉപ്പാൻ്റെ വീട്ടിൽ ഒരു വല്യമ്മ മാത്രമേ ഉള്ളൂ. അപ്പം എന്ത് കിട്ടിയാലും അത് കോന്തലക്കലെന്ന് പറയും. തുണീൻ്റെ കോന്തലക്കൽ കെട്ടി ഇണക്കിയിട്ട് വെച്ചിട്ടുണ്ടാവും. അതെല്ലാവരും തിന്നു കഴിഞ്ഞാലും വല്യമ്മ കുറച്ച് തിന്നിട്ടുണ്ടെങ്കിലും എനിക്കുള്ളത് വേറെ കെട്ടി വെച്ചിട്ടുണ്ടാവും. രാത്രി കിടക്കൽ വല്യമ്മേൻ്റെ കൂടെയാണ്. അപ്പം എനിക്കുള്ളത് എനിക്ക് തരും. അത്രയും എന്താ പറയുക, ഇപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞിട്ട് ഭയങ്കര ഗൗരവമുള്ള പിന്നെ വല്യമ്മമാരായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്, കൂടുതലൊന്നും സംസാരിക്കാനും പറയാനും ഇതാക്കാനും. പക്ഷെ എൻ്റെ വല്യമ്മമാർ ഗൗരവമുള്ള കാര്യത്തിൽ മാത്രമേ ഗൗരവം ഉണ്ടായിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നില്ല എന്നോട് അങ്ങനെയുള്ള ഒരു ഇതൊന്നും വല്യമ്മമാരുണ്ടായിട്ടില്ല. അവരെ കൂടെ കളിക്കാനും ചിരിക്കാനും പിന്നെ നമ്മളൊപ്പം കൂട്ടുകൂടാനും എല്ലാത്തിനും അതിലൂടെ നമുക്ക് പല കരകൗശലങ്ങളും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഓലമടയണൊക്കെ വല്യമ്മയാണ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഓല മടച്ചിലെങ്ങനെയാണെന്നുള്ളതും ഏത് ഐറ്റംസ് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത്, മീൻ മുറിക്കണത്, ഇതൊക്കെ കുറേ കാര്യങ്ങളൊക്കെ അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നിക്കണൊക്കെ വല്യമ്മയാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, ഹോട്ടലിൽ കൊണ്ടുപോയി ചായ കുടിപ്പിക്കും. പിന്നെ ആ കാലത്തൊന്നും അങ്ങനെ പെൺകുട്ടികളൊന്നും കൊണ്ടുപോകില്ല. അപ്പോൾ വല്യപ്പ അങ്ങനെ തന്നെ ആയിരുന്നു. വല്യപ്പ പിന്നെ പെട്ടെന്ന് മരണപ്പെട്ടു പോയി. പിന്നെ വല്യമ്മ ഉണ്ടായിട്ടുള്ളായിരുന്നു, വല്യമ്മമാരാണ്. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ റേഷൻ കടയ്ക്ക് പോകും അരി വാങ്ങാനൊക്കെ. അപ്പോൾ പോയിട്ട് അതുപോലെ ഹോട്ടലിൽ നിന്ന് അതെനിക്ക് വെള്ളച്ചായ തരാം, പിന്നെ എന്തെങ്കിലും ചെറുകടി മേടിച്ചു തരും. അപ്പോൾ അവിടെ കയറ്റി ഇരുത്തിയിട്ട് ചായ ഒക്കെ കുടിപ്പിക്കും അങ്ങനെയൊക്കെ. അപ്പോൾ അന്നൊന്നും ആ പരിസരത്തൊന്നും ഞങ്ങളെ പരിസരത്തൊന്നും പെൺകുട്ടികളൊന്നും ഹോട്ടലിൽ കൊണ്ടുപോകുന്നില്ല, ചായ ഒന്നും കൊടുക്കില്ല, വാങ്ങി കൊടുക്കുന്നില്ല. പിന്നെ കുറേ കാലങ്ങൾക്ക് ശേഷം പിന്നെ ഹോട്ടലിൽ തന്നെ ആയി എല്ലാവർക്കും. അതല്ല പറയുന്നത്, ഞാൻ പറയാം നമ്മളെ സ്നേഹിച്ചതിന് ഇത് പറയാണ്. അതുപോലെ മുടി വാർന്ന് മുടഞ്ഞ് കെട്ടിത്തരാനും ഒരുപാട് പറഞ്ഞാൽ തീരാത്തത്ര. അത് വല്യമ്മാൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഉമ്മാനും ഉമ്മാൻ്റെ സ്പെഷ്യൽ സംഭവങ്ങളെന്നൊക്കെ പറയുമ്പോൾ നെല്ലിക്ക, ഉണക്ക നെല്ലിക്ക ഇട്ടിട്ടുള്ള മീൻകറി സൂപ്പറാണ് കേട്ടോ. അതിൽ പുളിക്ക് പകരം ഉണക്കനെല്ലിക്ക വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അത് അരച്ചിട്ട് തന്നെ എല്ലാം ഫുള്ളും മല്ലി മുളകും ഒക്കെ പിന്നെ ഇടിച്ച് അരച്ചിട്ടാണ് ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആ കറിയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചായ എന്ന് പറയുന്നത് പഞ്ചസാര ഞങ്ങളെ ചെറുപ്പത്തിൽ കൂട്ടിയിട്ടില്ല. ഉപ്പാൻ്റെ അടുത്തുനിന്ന് കൂട്ടും, ഉപ്പാൻ്റെ വീട്ടിൽ നിന്ന്, ഞങ്ങളെ വീട്ടിൽ നിന്ന് കൂട്ടും, അല്ലാതെ വല്യമാരുടെ വീട്ടിൽ പഞ്ചസാര ഇടില്ല, ശർക്കര മാത്രം. അത് ചക്കര ഇട്ടിട്ടേ ചായ ഉണ്ടാക്കുള്ളൂ. അത് അടിപൊളി ചായ ഉണ്ടാവുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ടേസ്റ്റ് ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. ഇന്നത്തെ ചക്കര ഒന്നും അതിൽ കിട്ടുന്നില്ല, അങ്ങനത്തെ ചായയും കിട്ടില്ല. പിന്നെ ഏലക്കായൊക്കെ ഇട്ടിട്ടുള്ള ചായ. പിന്നെ വൈകുന്നേരങ്ങളിൽ അധികം നിലക്കടല വറുത്തതും പിന്നെന്താ അരിമണി വറുത്തതും തേങ്ങയൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെയുള്ള ചായയും കടികൾ, പൂളക്കിഴങ്ങ്, ചക്കരക്കിഴങ്ങ്, ഇങ്ങനെയൊക്കെ ഉള്ളതാണ് 4 മണിക്ക് ചായ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ കൂടെ ഈ ശർക്കര ചായ ഉണ്ടാവും. അങ്ങനെയൊക്കെ. പിന്നെ ഭക്ഷണങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്, അടിപൊളിയാണ്. നല്ല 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 ഭക്ഷണങ്ങളാണ് ഉണ്ടാക്കുക, എല്ലാം നാച്ചുറലായിട്ട് ചേമ്പ്, ചേന, താള്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും അധികം. പിന്നെ മീനെന്ന് പറഞ്ഞാൽ ഫ്രഷ് മീനാണ് മാമന്. പിന്നെ മീൻ വലിയപ്പാക്ക് ചാപ്പുണ്ടായത് കാരണം പിന്നെ അത് കഴിഞ്ഞ് വലിയപ്പ മരണപ്പെട്ടതിന് ശേഷം മീനിൻ്റെ ഇതിൽ തന്നെയായിരുന്നു മൂത്ത അമ്മൂന്. അപ്പം പിന്നെ മീനിനെ പറ്റിയിട്ടൊന്നും പറയണില്ല, മീൻ അത്രയും ഞങ്ങൾ കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പോഴും മീനൊക്കെ നല്ല ഡിമാൻഡും ഇതൊക്കെ പറയുന്നുണ്ട്. ആ മീനിനെ ആ കൂട്ടിയത് പണ്ട് കൂട്ടിയതൊക്കെ ഇപ്പോൾ നമ്മളെ മനസ്സിൽ ശരീരത്തിലുണ്ടാവും, അതൊക്കെ പോയിട്ടുണ്ടാവും ചിലപ്പോൾ. എന്നാലും അത്രയും ഇതാണെന്ന് പറയാൻ ഞാൻ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടമായിരുന്നു. അതുപോലെ കഥകൾ പറഞ്ഞുതരാൻ അതും വേണമല്ലോ പറയാം. അതുപോലെ കഥകൾ പറഞ്ഞു തരുന്ന കുറേ കുറേ ചരിത്രങ്ങളൊക്കെ വല്യമ്മമാർ പറഞ്ഞുതരും. ഒരു വല്യമ്മ ചരിത്രങ്ങൾ തന്നെ അവർ ബ്രിട്ടീഷുകാർ കാലത്ത് ജീവിച്ചിട്ടുള്ള സംഭവങ്ങൾ, അന്ന് നടന്നിരുന്ന താനൂര് പിന്നെ ഭാഗങ്ങളിലൊക്കെ നടന്നിരുന്ന യുദ്ധങ്ങൾ, പ്രശ്നങ്ങൾ, മാപ്പിള ലഹളയിൽ പെട്ടത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ പറഞ്ഞുതരും. അവരുടേതായിട്ടുള്ള അവരനുഭവിച്ചിട്ടുള്ള കഥകൾ പറഞ്ഞുതരും. പിന്നെ അവർ ജീവിച്ച കാലഘട്ടങ്ങൾ പറഞ്ഞുതരും. അങ്ങനെയൊക്കെയുള്ള കഥകളൊക്കെ പറഞ്ഞുതരും കേട്ടോ. ഇന്നിപ്പോൾ എന്താണുള്ളത്, ഇന്ന് ഞാനും ഒരു എന്താ പറയുക ഗ്രാൻഡ്മാണ്. പക്ഷെ നമ്മളെന്താ ചെയ്യണത്, ഞാൻ പറഞ്ഞാൽ ഞാൻ എൻ്റെ മക്കളോട് ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കൂട്ടാ. പിന്നെ പണ്ട് ചെറുപ്പത്തിൽ വയല് കേൾക്കാൻ പോയിട്ടുണ്ടെങ്കിൽ വയല് കേട്ടിട്ട് വന്നു കഴിഞ്ഞാൽ 30 ദിവസം ഉണ്ടാവുമല്ലോ റമദാനിലൊക്കെ അന്ന്. അപ്പോൾ ചെറിയ കുട്ടിയല്ലേ, നമ്മൾ പോയി വന്നു കഴിഞ്ഞാൽ എൻ്റെ ഉപ്പാനും ഉമ്മാക്ക് കണ്ണ് കാണില്ല. അപ്പോൾ പിന്നെ നല്ല പ്രായം ഉണ്ടായിരുന്നു. അപ്പം വല്യമ്മക്ക് എല്ലാം കേൾപ്പിച്ചു കൊടുക്കണം. ഞാൻ അമ്മായി എന്നാണ് വിളിക്കുക കേട്ടോ. അപ്പോൾ അമ്മായിക്കെല്ലാം കേൾപ്പിച്ചു കൊടുക്കണം എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. അണ്ണു വീട്ടെ തെറ്റാതെ എല്ലാം അവിടുന്ന് പറഞ്ഞിട്ട് അതുപോലെ അവസ്ഥ കളിക്കുന്ന ചെയ്യുന്ന മാതിരിയൊക്കെ അതിൽ വിറ്റ് പറഞ്ഞിട്ട് വിറ്റ് ലേലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം അടക്കം ഞാൻ വന്ന് പറഞ്ഞു കൊടുക്കും. പിന്നെ അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിൽ നിന്ന് കുറേ സ്റ്റോറികളൊക്കെ നമുക്ക് മനസ്സിലാക്കാനും നോക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടങ്ങളൊക്കെ നമ്മളത് കഴിഞ്ഞു പോയി. മധുരം മധുരം മധുരമായിട്ടുള്ള കാലങ്ങൾ. അന്ന് വല്യമ്മമാരോട് നമ്മൾ കയർത്ത് പറയുകയും ചൂടായി സംസാരിക്കുകയും അവർ പറയുന്നത് കേൾക്കാതിരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഒരുപാട് അനുസരണയോടുകൂടെ തന്നെ നമ്മൾ അന്നും ഇന്നും വളർന്നിട്ടുള്ളത് വയസ്സിന് മൂത്തവരോടൊക്കെ. പക്ഷെ ഇന്നത്തെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനിപ്പോൾ വരുമ്പോൾ ബസ്സിൽ പിന്നെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഞാൻ കയറിയിട്ടുള്ളത്. പിന്നെ ഒരു സ്കൂൾ കുട്ടിയാണ്, ചെറിയ പെൺകുട്ടിയാണ്. പക്ഷെ എല്ലാം അവളെ കൂടെയുള്ള കുട്ടികളൊക്കെ പറയുന്നുണ്ട്, അടി അടി ഇട്ട് കൊടുക്കടി, ആ താത്ത ഇരുന്നോട്ടെ.
അപ്പോൾ അവള് പറയണേ, അപ്പം ഞാൻ വെറുതെ ചുമ്മാ ഒന്ന് പറഞ്ഞ്, ആ അതിനുള്ള സന്മനസ് ഉണ്ടാവില്ലേ എനിക്കെന്ന് ചോദിച്ചു തമാശക്ക്. ഹേയ്, അപ്പോൾ കൂട്ടുകാരോട് പറയണേ, ഏയ് അതിനൊന്നുള്ള സന്മാനസൊന്നും എനിക്കില്ല കേട്ടോ എന്ന് പറഞ്ഞേക്കുന്നു. ഞാനതിനെ മെയിൻ ചെയ്യാൻ പോയില്ല. കാരണം കൂടുതൽ നമ്മൾ പറയുമ്പോൾ നമ്മൾ നാണം കെടുള്ളൂ. ഇന്നത്തെ ചുറ്റുപാട്, ഇന്നത്തെ കാലാവസ്ഥ, ഇന്നത്തെ കാലാവസ്ഥക്ക് അനുസരിച്ചുള്ള മനുഷ്യന്മാർ അങ്ങനെ തന്നെ പറയാം, കാലാവസ്ഥ എന്ന് തന്നെ പറയാം. കാരണം രാവിലെ ഒരു മൂടാണെങ്കിൽ ഉച്ചയ്ക്ക് ഒരു മൂടാണ്, പിന്നെ വൈകുന്നേരം ഒരു മൂടാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു സ്വഭാവത്തിലാണല്ലോ ഇപ്പോഴത്തെ മക്കള്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഞാൻ അവിടുത്തെ ഒരു ഇത് ഫീൽ പറഞ്ഞതാണ്. അപ്പം പറയുമ്പോൾ അത് മറന്നുപോയി. ഒരു ഗിഫ്റ്റ് തുറക്കാൻ പറ്റുന്നത് ഞാൻ അവിടുന്ന് തല തിരിച്ചിട്ട് തുറന്നിട്ടാ. ഞാൻ അവിടുന്ന് പിന്നെ അത് ഇതാ മോളെ മുന്നിൽ നിന്ന് ഇങ്ങനെ തുറന്നു, അവൾക്ക് കാണാൻ പറഞ്ഞിട്ട് എടുത്ത്. ഇത് നല്ലൊരു ഗിഫ്റ്റാട്ടാ. ഇത് വാച്ചും ഒരു ബ്രേസ്ലെറ്റും ആണിത്. ഞാൻ കാണുന്നുണ്ടോന്ന് അറിയില്ല, നല്ല സംഭവമാണ്. ഞാൻ നോക്കട്ടെ കേട്ടോ, പൊട്ടിച്ചോട്ടെ. പൊട്ടിക്കുന്നത് ഇവിടെ കഴിച്ചു പൊട്ടിക്കാം. അത് എന്താ പറയാ, ഇത് ആഹാ സൂപ്പർ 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 സൂപ്പർ. അതും വയലറ്റ് കല്ല് ബ്രേസ്ലെറ്റും കേട്ടോ, ആ വാച്ചും. ഏതായാലും നമുക്കൊക്കെ പറ്റിയ സീസണുള്ള സാധനമാണ്. അതെ കണ്ടോ. അപ്പൊ അങ്ങനെ അപ്പൊ അതാണ് കേട്ടോ ഇന്നത്തെ ഗിഫ്റ്റ് കിട്ടിയേക്ക്. പിന്നെ എൻ്റെ കൂടെ വേറെ വല്യമ്മ ഉണ്ടല്ലോ, ഉപ്പാൻ്റെ ഉമ്മയും കൂടെ ഉണ്ടല്ലോ. ഉപ്പാൻ്റെ ഉമ്മക്ക് ഫോട്ടോ പിന്നെ ഇത് എന്താ ഫ്രെയിം ചെയ്തിട്ട് ഫോട്ടോസ്, മോൻ്റെയും പിന്നെ അവരുടെ കൂടെ ഫോട്ടോസ്. അവരിങ്ങനത്തെ ഒന്നും കെട്ടുണ്ടാക്കുന്നില്ലല്ലോ. അപ്പൊ അത് ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങളെ കണ്ണൊക്കെ കെട്ടിയിട്ട് ഗ്രാൻഡ് പാരൻസിൻ്റെ ഒക്കെ കണ്ണ് കെട്ടുക. അത് ആദ്യം ഉമ്മമാര് വല്യമ്മമാര് മാത്രം വന്നിട്ട് എല്ലാവരും കണ്ണും കെട്ടിയിട്ട് ഞങ്ങൾ മുന്നേ കൊണ്ടുനിർത്തി. പിന്നെ കണ്ണെന്ന് പറഞ്ഞാൽ പാതി മുക്കാൽ ഇവിടെ വരെ കെട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മളെ പേരക്കുട്ടികളെ കൊണ്ട് ഗിഫ്റ്റ് കൊടുക്കുക. അവരോട് പറയാം നിങ്ങൾക്ക് നിങ്ങളെ വല്യമ്മമാർക്ക് ഈ ഗിഫ്റ്റ് കൊടുക്കാൻ പറയും. അങ്ങനെ അവരെല്ലാം കൂടെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കൂട്ടത്തോടെ എല്ലാവരും തപ്പി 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 പോയി വന്ന് പെട്ടെന്ന് ഓടി വന്ന് എൻ്റെ അടുത്തിട്ടോ. അപ്പം എനിക്ക് ഗിഫ്റ്റ് തന്ന്, നനിമ അതാ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് അത് ഭയങ്കര സന്തോഷമായി. ഞാൻ വിചാരിച്ചിക്കണേ മറ്റേ ഉമ്മാക്ക് കൊടുക്കുന്നു, കാരണം ഞാൻ രണ്ട് ഉമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് എപ്പോഴേ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോഴെപ്പോഴെങ്കിലും ഉള്ളൂ അവനെ. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകലാണ്, എനിക്ക് അവനെ കാണാൻ ജാതി ഇതാണ്. പിന്നെ അപ്പം അവരവിടെ എന്ന് പറഞ്ഞാൽ അവർ ഫുള്ള് ഏത് ടൈമും ആ വല്യമാൻ്റെ കൂടെ അല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ച് എനിക്ക് കിട്ടില്ലെങ്കിൽ ഞാൻ വഷളാവുന്നൊക്കെ വിചാരിച്ച്, കുട്ടികളല്ലേ അവർക്ക് എപ്പോഴും കാണുന്നവരടുത്തല്ലേ പോവുള്ളൂ. അപ്പോൾ അൽഹംദുലില്ലാ, കാരണം ഈ സാരിയിൽ എൻ്റെ മോന് കണ്ടിട്ടില്ല എന്നെ. ഞാൻ ഈ സാരി വിറ്റിട്ട് അവൻ്റെ മുന്നിലൊന്നും നിന്നിട്ടില്ല. അപ്പം ഞാൻ എന്നിട്ട് ചോദിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചതിന് ശേഷം പിന്നെ ഞാൻ പുറത്തൊക്കെ വന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചോദിച്ചു, അല്ല ഉമ്മ കുട്ടിക്ക് എങ്ങനെ എന്നെ മനസ്സിലായി? അപ്പോൾ പറഞ്ഞ് ഞാൻ ഡ്രസ്സ് കണ്ട്, ഞാൻ ഡ്രസ്സ് കണ്ട്, ഡ്രസ്സ് കണ്ട് തന്നെ.
അപ്പോൾ അൽഹംദുലില്ലാ വളരെയധികം ഹാപ്പിയായി. നല്ല പനിയും ചുമയും ഒക്കെ ആയിരുന്നു. അതൊക്കെ എവിടേക്ക് പോയി എന്നറിയില്ല. ഇതാണ് മനസ്സാണ് നമ്മളെ പകുതിയും അല്ലേ? അപ്പൊ മരുന്ന് എന്ന് പറഞ്ഞത് മനസ്സ് തന്നെയാണ്. മനസ്സ് ഹാപ്പി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തും ഏത് രോഗത്തിനും ചെറുത്ത് നിൽക്കാൻ പറ്റും, ക്യാൻസർ വരെ. അപ്പോൾ നമുക്കതിന് നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് സപ്പോർട്ട് തരുന്ന ആൾക്കാർ പോലും അവർ പോലും നമ്മളെ നെഗറ്റീവായി കണ്ടിട്ടുണ്ടെങ്കിൽ, നമുക്ക് നെഗറ്റീവ് വല്ലതും കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ രോഗങ്ങൾ കൂടുതൽ കൂടുതൽ കൂടി വരുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്തെങ്കിലും ഒരു ജോലിക്ക് വെച്ചിട്ട് വെറുതെ പുറത്തേക്ക് പോകണമെന്നൊക്കെ വിചാരിച്ചത്. ബിസി ആയിരിക്കുമ്പോൾ നമുക്ക് നമ്മളെ ശരീരത്തിൻ്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മനസ്സിൻ്റെ പ്രശ്നങ്ങളൊന്നും അറിയില്ല. എനിക്കങ്ങനെ ഒരു ശീലം ഉണ്ടായിട്ടില്ല വീട്ടിലിങ്ങനെ അടഞ്ഞിരിക്കുന്നത്. ഈ നിക്കാഹ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇത്രയും ഉള്ളിലിങ്ങനെ ഇരിക്കൽ തുടങ്ങി. അപ്പോൾ ഇരിക്കണ്ടെന്ന് വെച്ചാൽ ഇരിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു കാലത്ത് ഞാൻ അങ്ങനെ ചിന്തിച്ച് പോയിരുന്നു, പടച്ച റബ്ബേ എനിക്കൊരു വീട്ടിലൊന്ന് കുറച്ച് റെസ്റ്റ് എനിക്ക് കിട്ടിയെങ്കിലോ എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. ഒരു 2-3 മാസമെങ്കിലും റെസ്റ്റ് കിട്ടിയെങ്കിലോ എന്ന് ഞാൻ ചിന്തിച്ചു വരുന്നു. 2-3 മാസമല്ല, 5-6 കൊല്ലം തന്നെ വന്നു അവിടെ ഇരുന്നോ റെസ്റ്റ് എടുത്തോ എന്ന് പറഞ്ഞിട്ട്. കാരണം എനിക്കൊരു പെരുന്നാളായാലും ഓണായാലും അറിയാലോ, ആ കാലത്തൊക്കെ നല്ല ബിസിയായിരുന്നു. ഇപ്പോഴല്ലേ ഇപ്പം കൊറോണ ഇതൊക്കെ വന്നതിന് ശേഷം കുറച്ചൊരു മാറ്റങ്ങൾ വന്നത്. ഞാൻ നിൽക്കുന്ന ഏരിയ നല്ല ലൊക്കേഷനിലാണ് ഞാൻ ഷോപ്പ് ഇട്ടിരുന്നത്. പിന്നെ ഞാൻ നല്ലൊരു അഡ്രസ്സ് ഉണ്ടാക്കി എടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നിൽക്കാനും ഇരിക്കാനും ഉറങ്ങാനും എടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നു. അത്രയും നല്ല ബിസിയുള്ള വർക്ക് തന്നെയായിരുന്നു എനിക്ക്. അൽഹംദുലില്ലാ. അതുകൊണ്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് നടന്നു കിട്ടി. അന്നേ ഞാനിങ്ങനെ വീട്ടിനുള്ളിൽ ഇരിക്കുകയാണെങ്കിൽ ഞാൻ എന്നോ രോഗിയായി പോയിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് ചെറിയ പ്രശ്നങ്ങളില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് എനിക്ക് ഞാൻ നടന്ന് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാൻ തന്നെ അതിന് സൊല്യൂഷൻ കാണും. ഇതുവരെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പടച്ച റബ്ബിൻ്റെ കൂടെ നിൽക്കുക, ഞാൻ തന്നെയാണ് എല്ലാത്തിനും സൊല്യൂഷൻ കണ്ടിട്ടുള്ളത് റബ്ബിൻ്റെ തൗഫീഖോടുകൂടെ. അപ്പോൾ റബ്ബിൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം, എല്ലാവരും കൂടെ ഉണ്ടാവും. പക്ഷെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആരെയും പറ്റിക്കാനോ വഞ്ചിക്കാനോ ചതിക്കാനോ ഒന്നിനും പോകുന്നില്ല. ആരുടെ അടുത്തും 10 രൂപ ഇറക്കാനും നമ്മൾ പോകുന്നില്ല. അപ്പം നമ്മൾ നമ്മളെ ആരോഗ്യം വെച്ചിട്ട് പറ്റാവുന്ന രീതിയിൽ നമ്മൾ വർക്ക് ചെയ്തിട്ട് നമ്മളെ മനസ്സിന് നമ്മളെ ശരീരത്തിന് നമ്മൾ കൺട്രോളിൽ കൊണ്ടുവരികയാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് എന്താ പറയുക, 10 രൂപ വരുമാനം നമ്മൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് ജീവിക്കാനുള്ള ഒരു മാർഗ്ഗം നമ്മൾ നോക്കുന്നത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അല്ലാതെ നമ്മൾ വേറെ തെറ്റൊന്നും ചെയ്യുന്നില്ല. ഇപ്പം ഈ ചെയ്യുന്ന ഇതുപോലും ഇതിൽ കൂടെ ഇപ്പോൾ മറ്റുള്ളവർക്ക് അതൊരു മോട്ടിവേഷനായിട്ട് കാണാനും പറ്റും. പിന്നെ അതുപോലുള്ള അമ്മമാർക്ക് അത് മനസ്സിലാക്കാനും പറ്റും. അതുപോലെ തന്നെ നമുക്കതൊരു മനസ്സിൽ ഹാപ്പിയാണ്. അപ്പോൾ ഇതിൽ കൂടെ നമുക്കൊരു വരുമാനം വരുന്നുമുണ്ട്. അപ്പോൾ അത് ചെറിയൊരു കച്ചവടമാണ് ബാങ്ക് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ശരി ഓക്കെ, വേറെ ഒരു വീഡിയോസുമായി ഞാൻ വരാം. അതുവരെക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഞാൻ വിചാരിച്ചല്ലേ പറയണമെന്ന്. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഒരു വിഷയം എടുത്തിട്ട് നോക്കാം. ഓക്കെ.